Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 3.25 മീറ്ററിൻ്റെ നൈറ്റി പീസുകളാണ്. 3.25 മുൻപൊക്കെ കാണിച്ചത് അധികവും 3 മീറ്ററിൻ്റെയാണ്. ഇത് കൈ ഇറക്കൊക്കെ കൂട്ടി തയ്ക്കേണ്ടവർക്ക് മാച്ച് കറക്റ്റ് പാകമായിരിക്കും ഇതിൻ്റെ അളവ്. 3.25 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 3.20 ഉണ്ടാവുക. ഒരു പീസിന് 230 രൂപയാണ്. ഇപ്പോൾ രണ്ട് പീസ് എടുക്കണവർക്ക് 220 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കണതാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റെഡാണ്. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ ബ്ലൂ. ഇതുപോലെ നല്ല ഡാർക്ക് കളേഴ്സാണ് എല്ലാം തന്നെ. ഡാർക്ക് ബ്ലൂവിൽ ഇതുപോലെ പ്രിന്റുകളാണ്. അതിൻ്റെ അടുത്ത കളറ് മെറൂൺ, മെറൂണിൽ ഇതുപോലെ മൂന്ന് നല്ല പ്രിന്റുകളാണ്, നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്തത് 3.25 മീറ്ററിൻ്റെ വേറൊരു ഡിസൈൻ കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അതിതുപോലെ ഇത്തിരി കൂടി വലിയ ഡിസൈനാണ് അത് വരുന്നത്. ഇതുപോലെയാണ് അതിൻ്റെ പ്രിന്റുകൾ വരുന്നത്. ഇതുപോലെ ഇപ്പൊ കാണിക്കുന്ന എല്ലാം 3.25 മീറ്ററിൻ്റെയാണ്. അജ്രക്ക് പ്രിന്റാണ്. ഇതുപോലെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബ്ലൂ ഇതുപോലെ, മെറൂൺ ഇതുപോലെ. ഇന്ന് കാണിച്ച ഈ രണ്ട് സെറ്റും 3.25 മീറ്ററിൻ്റെയാണ്. ഒരു പീസിന് 230 രൂപ. ഞങ്ങൾ രണ്ട് പീസാണെങ്കിൽ മാത്രമാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ 220 രൂപയ്ക്കാണ് പെർ പീസ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Nighty bits. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.